ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സി കെ സി ഗൗതമിന്റെ അച്ഛനാണെന്നുള്ള സത്യം നിർമ്മല വെളിപ്പെടുത്തുന്ന ആ ഒരു കഥയാണല്ലോ ഇന്നലെ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇനി എന്തായാലും സി കെ സിയെ ഇനി നിധി വരച്ച വരയിൽ നിർത്തുന്ന ആ ഒരു സീനാണ് കേട്ടോ. അതായത് ഇപ്പോൾ ഒരു വസ്തുവിന്റെ ഒരു പ്രോപ്പർട്ടിയുടെ കാര്യത്തിൽ ഇപ്പോൾ ഇവർ തമ്മിൽ വഴക്കുണ്ടാവുന്നുണ്ടല്ലോ, ആ ഒരു പ്രോപ്പർട്ടി ഇനി നിധി വാങ്ങിച്ചെടുക്കുകയാണ് കേട്ടോ. വസുന്ധരയെ ആ വീട്ടിൽ നിന്ന് മാട്ടിയിറക്കുന്ന ആ ഒരു കിടുക്കൻ എപ്പിസോഡാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇത് ഇന്നലെ ഇതിന്റെ മുൻപേ ഉള്ള റിവ്യൂ ഇന്നലെ കേൾക്കാത്തവരുണ്ടെങ്കിൽ എടുത്ത് തൊട്ട് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതെടുത്ത് അതെടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഇതെന്താണെന്ന് കറക്റ്റ് കഥ അറിയാം കേട്ടോ. അങ്ങനെ സി കെ സി ഇങ്ങനെ ഗൗതമിന്റെ അച്ഛനാണെന്നുള്ള സത്യം നിർമ്മല പറയുമ്പോൾ ഒരുപാട് സന്തോഷ നിധിയുടെ ഉള്ളിലാവണം കേട്ടോ. അങ്ങനെ ഈ ഒരു വസ്തു, അതായത് ഇവരുടെ പേര് രജിസ്റ്റർ ആവുന്ന ആ ഒരു ദിവസമാണ്. അപ്പോൾ ഗൗതം അതിനിറങ്ങുന്ന സമയത്ത് പാറു പറയുന്നുണ്ട്, നിങ്ങൾ വസുവിനെ വെല്ലുവിളിക്കണ്ടായിരുന്നു, വസുവിന്റെ പേരിൽ എന്തായാലും ആ ഒരു പ്രോപ്പർട്ടി ആവും, അതോടുകൂടി എന്റെ മകനും എന്റെ മരുമകളും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവും, അത് ഈ അമ്മക്ക് താങ്ങാൻ കഴിയില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ വസുന്ധര വന്നിട്ട് പറയാണ്, ശരിയാണ്, നീ എന്തിനാ വെറുതെ ഫയലും പെട്ടിയൊക്കെ കയറ്റി അങ്ങോട്ടേക്ക് വരുന്നത്, ആ രജിസ്റ്റർ ഓഫീസിൽ വെച്ച് നീ നാണം കെടുന്നത് കാണാൻ എനിക്ക് പറ്റത്തില്ല, അതുകൊണ്ട് നീ വരണ്ട, നിനക്ക് ആ പ്രോപ്പർട്ടി കിട്ടില്ല, നീ എന്തിനാ ആദ്യം ഇങ്ങനെ പിടിച്ചു തൂങ്ങുന്നത്, നീ ഈശ്വരമംഗലത്തെ എന്റെ മകനാണ്, എത്ര പണം വേണമെങ്കിലും നിനക്ക് ഈശ്വരമംഗലത്തുണ്ട്, പിന്നെ ഈ ഒരു മുക്കിൽ കിടക്കുന്ന ഈ ഒരു വസ്തുവിന് വേണ്ടി കിടന്ന് നീ ഇങ്ങനെ കിടന്ന് ഓടുന്നത് എന്തിനാണ്, അത് നിനക്ക് കുറച്ചില്ല മോനെ, ഈ അമ്മ പറയുന്നത് നീ കേൾക്കുന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം ആരുടെ അമ്മ എന്തമ്മ എന്നുള്ള ആ ഭാവത്തിൽ ഗൗതം നിധി നമുക്ക് പോവല്ലേ എന്ന് പറയട്ടോ. അപ്പോഴേക്കും വസുന്ധര നിധിയോട് ചോദിക്കുകയാണ്, ഇനി പെട്ടി കെട്ടി വെച്ചില്ലേ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ, എന്തായാലും ആ വസ്തു ഞങ്ങളുടെ പേരിലാവാൻ പോവാണ്, അപ്പം നീ പെട്ടി കെട്ടി വെച്ചില്ലേ എന്ന് ചോദിക്കുകയാണ്. അത് കേൾക്കുന്നതിനോട് കൂടി ശരിക്കും നിധിക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിധി ഇങ്ങനെ പേടിയുടെ ആ ഒരു ഇതിൽ നിൽക്കുകയാണ്. അപ്പോൾ സുന്ദര പറയാണ്, എന്തായാലും പെട്ടിയൊക്കെ കെട്ടി വെച്ചോ, നീ വെറുതെ വേഷം കെട്ടി പുറത്തോട്ട് ഇറങ്ങണ്ട, ആ പ്രോപ്പർട്ടി നിങ്ങൾക്ക് കിട്ടില്ല, നിങ്ങൾ ഞാൻ തിരിച്ചു വരുമ്പോൾ ഇവിടെ ഉണ്ടാവാൻ പാടില്ല, എന്നാലും ഞാനുള്ളപ്പോൾ നിങ്ങൾ ഇറങ്ങി പോകുന്നത് കാണാനാണ് എനിക്കും ഇഷ്ടം എന്നൊക്കെ വസുന്ധര പറയാണ്. അങ്ങനെ വസുന്ധര വലിയ സന്തോഷത്തോടു കൂടി എന്നാൽ ശരി ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് വസുന്ധര അങ്ങ് ഇറങ്ങുന്ന സമയത്ത് നിധി കാണാൻ കൈകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കൊട്ടി വിളിക്കുന്ന കേട്ടോ. ആ സമയം വസുന്ധര എന്തിനാടി നല്ലൊരു കാര്യത്തിന് പോകുമ്പോൾ പിറകിൽ നിന്ന് വിളിക്കുന്നതെന്ന് ചോദിക്കാനായിട്ട്. അത് കേൾക്കുന്നതിനോട് കൂടി നിധി പറയാണ്, പിറകിൽ നിന്ന് വിളിക്കുന്നത് നിങ്ങൾ ആ വസ്തു വാങ്ങാൻ വെറുതെ അതുവരെ പോയി നിങ്ങൾ നാണം കെടാൻ നിൽക്കണ്ട, ഒരിക്കലും നിങ്ങൾക്ക് ആ പ്രോപ്പർട്ടി കിട്ടില്ല, ഈ നിധി കണ്ടുവച്ചൊരു പ്രോപ്പർട്ടി അത് നിധിയുടെ പേരിൽ തന്നെ ആവുള്ളൂ എന്ന് പറയണ്ട. ഇതൊക്കെ കണ്ടിട്ട് എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്നറിയാതെ പാറു ആകെ അന്താളിച്ച് നിൽക്കുകയാണ്. കൂടെ ഗൗതമും കേട്ടോ, ഗൗതമിനും കാര്യം അറിയില്ല. അപ്പോൾ ഉടൻ തന്നെ ഗൗതം ഗൗതം ഇങ്ങനെ വാ തുറന്ന് നിൽക്കുമ്പോൾ നിധി പറയണേ, ഈ വസുന്ധരയോട് പറയണേ, ഞാൻ എന്തായാലും അവിടെ വരും, ആ രജിസ്ട്രേഷൻ നടക്കുക എന്റെ പേരിലാണ്, എനിക്കുള്ള വസ്തുവാണത്, അതെന്തായാലും എന്റെ പേരിലായിരിക്കും ആ രജിസ്ട്രേഷൻ നടക്കുന്നത്, നിങ്ങൾ വെറുതെ പോയി അതുവരെ നാണം കെടുന്നത് എന്തിനാണ്, അപ്പോഴേക്കും ഞാൻ തിരിച്ചു വരുമ്പോഴേക്കും പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് വെച്ചേക്കെന്ന് പറയുമ്പോൾ വസുന്ധര പറയാം, ഓഹോ അത്ര വെല്ലുവിളിയോ, ഈ ലാസ്റ്റ് നിമിഷത്തും നിന്റെ ഈ ആത്മധൈര്യം ഉണ്ടല്ലോ, അതിൽ ഞാൻ നിനക്ക് നല്ലൊരു കയ്യടി തന്നെ തരുന്നു, എന്തായാലും നീ ആൾ കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് വസുന്ധര നിധിയോട് ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വസുന്ധര ഇറങ്ങിപ്പോവാണ്. പിന്നീടാണെങ്കിലോ പാറ പറയുന്നുണ്ട്, എന്റെ പൊന്നു മോളെ നീ എന്തിനാ വസുന്ധരയെ വീണ്ടും വീണ്ടും ഇങ്ങനെ ചൊടിപ്പിക്കുന്നത്, അവള് ആരാണെന്ന് എനിക്കറിയാലോ, അവളൊന്ന് വിചാരിച്ചാൽ അത് നടത്തുന്നത് വരെ അവിടെ ബന്ധങ്ങളൊന്നും അവൾക്ക് യാതൊരു വിലയില്ല, അതുകൊണ്ട് എന്റെ മോളെ അവളെങ്ങനെ ദേഷ്യം പിടിപ്പിക്കണ്ടായിരുന്നു, ആ പ്രോപ്പർട്ടി എങ്ങനെ നിങ്ങളുടെ പേരിലാവാനാ. അപ്പോഴേക്കും നിധി ഗൗതമിനോട്, ഗൗതം നമുക്ക് പോവല്ലേ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയണ്ടല്ലോ, ചില കാര്യങ്ങൾ കണ്ടറിയാനുള്ളതാണ്, സർപ്രൈസുകൾ ചില കാര്യങ്ങൾ നേരിട്ടറിയാനുള്ളതാണ്, അല്ലാതെ ആദ്യം തന്നെ പറഞ്ഞിട്ട് എന്താ കാര്യം, നമുക്ക് പോവാ എന്ന് പറഞ്ഞിട്ട് അവർ ഈ ഒരു പ്രോപ്പർട്ടി വാങ്ങുന്ന ഈ സ്ഥലത്തോട്ട് പോവാണ് കേട്ടോ. അവിടെ ചെല്ലുമ്പോൾ രജിസ്ട്രാർ അവിടെ ഉണ്ടാവും. അപ്പോൾ രജിസ്ട്രാർ പറയണേ, എന്തിനാ മക്കളെ നിങ്ങൾ വെറുതെ വന്നിരിക്കുന്നത്, ഇത് സി കെ സി കണ്ടുവച്ച മുതലാണ്, അയാൾ പണവും മറ്റും പല വഴികളിലൂടെയും ഈ ഒരു മുതൽ നേടിയെടുക്കാൻ ശ്രമിക്കും, അയാളുടെ ക്യാരക്ടർ അങ്ങനെയാണ്, ഒരു വൃത്തികെട്ട ക്യാരക്ടറാണ്, സ്വന്തം വഴി തിരഞ്ഞെടുക്കുന്നതിനിടയിൽ ആ വഴിയിൽ എന്തെല്ലാം സാധനങ്ങളുണ്ടോ അതെല്ലാം തട്ടി മാറ്റും, വെറുതെ മക്കൾ ഇവിടെ നിൽക്കണ്ട എന്ന് പറയട്ടെ. അപ്പം നിധി പറയാണ്, ഏയ് അങ്ങനെയൊന്നുമില്ല, ഇവിടെ സംഭവിക്കാൻ പോകുന്നത് ഇത് ഞങ്ങളുടെ പേരിലാവുന്നതാണ്, ഞങ്ങളാണ് ഈ ഒരു വസ്തു കണ്ട് ആദ്യം വെച്ചത്, അപ്പം ഞങ്ങൾക്ക് തന്നെ ഇത് കിട്ടത്തുള്ളൂ, അതുകൊണ്ട് നിങ്ങൾ പോയിക്കോളൂ എന്നും പറഞ്ഞിട്ട് അയാളെ പറഞ്ഞേക്കാണ്. എന്നിട്ട് ഗൗതമിനോട് പറയണേ, ഗൗതം അപ്പുറത്ത് പോയിട്ട് നിൻ്റെ പേപ്പേഴ്സുകളൊക്കെ ശരിയല്ലേ എന്നുള്ളത് നോക്കിച്ചോളൂ എന്ന് പറയട്ടെ. അപ്പോൾ ഗൗതം അങ്ങോട്ടേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയം കാണാൻ സി കെ സി നീ ഈ വസുന്ധരയും കൂടി കയറി വരുന്നത് കേട്ടോ. അപ്പോൾ അത് കാണുന്നതിനോട് കൂടിയിട്ട് ഇങ്ങനെ ഒരു പേടിയുടെ ഇതിലാണ് കേട്ടോ ഇങ്ങനെ സി നിധി നിൽക്കുന്നത്. അപ്പം നിധി ഇങ്ങനെ പേടിയുടെ ഒരു ഇതിൽ നിൽക്കുമ്പോൾ സി കെ സിക്കും അതുപോലെ വസുന്ധരക്കും നല്ലൊരു ധൈര്യമാണ് കേട്ടോ വരുന്നത്, നല്ലൊരു പുഞ്ചിരിയോട് കൂടിയിട്ട്. അപ്പോൾ സി കെ സി പറയണേ, ഇത് എൻ്റെ സാമ്രാജ്യമാണ്, ഞാനാണ് ഇന്നിവിടെ ആ പ്രോപ്പർട്ടി എൻ്റെ പേരിലാണ് ആക്കുന്നത്, വെറുതെ കാണാൻ വന്നതാണെങ്കിൽ കാണാം, എന്നാൽ നാണം കെടാൻ വന്നതാണെങ്കിൽ ഇപ്പോൾ തന്നെ പറയുന്നു നാണം കെടണ്ട പോയിക്കോളൂ എന്ന് പറയണ്ട. അപ്പോൾ ഉടൻ തന്നെ വസുന്ധര പറയണേ, നീ പോയിട്ട് വീട്ടിൽ പോയിട്ട് പെട്ടിയൊക്കെ കെട്ടിക്കാതെ നല്ലത്, വീട്ടിൽ നിന്ന് എന്തായാലും നിന്നെ ഞാൻ അടിച്ചിറക്കുന്നതിന് മുന്നേ തന്നെ നീ പെട്ടിയൊക്കെ കെട്ടി ഗേറ്റിന് വെളിയിൽ നിന്നേക്കെന്ന് പറയണ്ട. അപ്പം നിധി ഇങ്ങനെ സി കെ സിയോട് പറയണേ, അദ്ദേഹം എനിക്ക് നിങ്ങളോട് ഒരു പത്ത് മിനിറ്റ് സംസാരിക്കണമെന്ന് പറയണ്ട. അത് കേൾക്കുന്ന സി കെ സി പറയണേ, എന്താ നിനക്ക് എന്നോട് സംസാരിക്കാനുള്ളത്, ഇപ്പം സംസാരിച്ചോ, അത് പറ്റില്ല, ഇത് പേഴ്സണലായിട്ടുള്ള ഒരു കാര്യമാണ്, നമുക്ക് മാറി നിന്ന് സംസാരിക്കാമെന്ന് പറയട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന വസുന്ധര ചോദിക്കുക, എന്താ നിനക്ക് മാറി നിന്നിട്ട് ഈ പറയുന്ന സി കെ സിയുടെ കാല് പിടിച്ചിട്ട് ആ വസ്തു എങ്ങനെയും പേരിലാക്കാനാണോ? എന്നാൽ സി കെ സി നിന്റെ കാലുപിടുത്തത്തിലൊന്നും വീഴില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ നിധി ഒന്നും മിണ്ടില്ല കേട്ടോ. അപ്പോൾ സി കെ സി ഇങ്ങനെ ചിന്തിക്കുകയാണ്, ആ അവളെൻ്റെ കാല് പിടിക്കാനാണെങ്കിൽ അങ്ങനെ ആവട്ടെ, അതൊന്നും നല്ല സുഖമുള്ള കാര്യമാണല്ലോ, കാല് പിടിച്ചാലും ഞാൻ ആ വസ്തു കൊടുക്കില്ല എന്നുള്ള തീരുമാനമാണ്. അങ്ങനെ സി കെ സി ശരി നിധി വാ നമുക്ക് സംസാരിക്കാം. വസുന്ധര കൂടെ വരാനൊരുമ്പോൾ വസുന്ധരയോട് പറയണേ നിങ്ങൾ വേണ്ട എന്ന് പറയണ്ട. അങ്ങനെ നിധിയും അതുപോലെ സി കെ സിയും കൂടി സംസാരിക്കാൻ ഒരു സൈഡിലോട്ട് മാറി നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ നിധിയോട് നിധി ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ സി കെ സി പറയണേ, എന്നാൽ നേരം വൈകിക്കണ്ട, പെട്ടെന്ന് കാല് പിടിച്ചോ, കാല് പിടിച്ചിട്ട് നിനക്ക് ആ പ്രോപ്പർട്ടി കിട്ടുമെന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ അതൊരിക്കലും കിട്ടത്തില്ല, കാരണം അതൊരിക്കലും അനുവദിക്കില്ല, അത് എൻ്റെ വസ്തുവാണ്, ഞാൻ കണ്ണു വെച്ച വസ്തു, അതാണ് എനിക്ക് കിട്ടില്ല എന്ന് പറയണ്ട. അപ്പോൾ അത് കേൾക്കുന്ന നിധി പറയണേ, ഞാൻ കണ്ണു വെച്ചൊരു വസ്തു നിങ്ങളതിൻ്റെ ശേഷം എന്നോടും ഗൗതമിനോടുള്ള വാശിക്ക് നിങ്ങളത് കണ്ണ് വെക്കുമ്പോൾ നിങ്ങളൊരു കാര്യം ചിന്തിക്കണമായിരുന്നു, നിധി കണ്ണ് വെച്ച ഒരു വസ്തു ഒരാൾക്കും തന്നെ കിട്ടത്തില്ല എന്ന്. ഗൗതം ഇന്നേ വരെ അത് നേടിയിട്ടുള്ളതുപോലെ തന്നെ ഞാനും നേടിയിട്ടുള്ളത്, അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്തേക്ക്, ആ വസ്തു എൻ്റെ പേരിൽ തന്നെ നിങ്ങൾ എഴുതി തരണം എന്ന് പറയണ്ട. അപ്പോൾ സി കെ സി പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നിധി പറയണേ, നിങ്ങളുടെ ഈ പൊട്ടിച്ചിരി ഇപ്പോൾ കരച്ചിലായി മാറും, അതിനുള്ള വഴിയൊക്കെ എൻ്റെ അടുത്ത്. ഓഹോ, ഇത്രമാത്രം വെല്ലുവിളിയോ എന്നിൽ എന്നോട് എന്നിങ്ങനെ സി കെ സി പറയാണ്. അപ്പോൾ ഉടൻ തന്നെ നിധി പറയണേ, ഞാൻ വെല്ലുവിളിച്ചതല്ല, ഒരു കാര്യം പറഞ്ഞതാണ്, ആ വസ്തു നിങ്ങൾ എൻ്റെ പേരിൽ എഴുതി തന്നില്ല എങ്കിൽ നിങ്ങളുടെ ജീവിതം ഞാൻ കത്തിച്ചാമ്പലാക്കുക എന്ന് പറയണ്ട. അപ്പോൾ അത് കേൾക്കുന്ന സി കെ സി പറയണേ, നീ ഇത്ര പോകുന്നൊരു നരുന്ത പെണ്ണ് കത്തിച്ചാമ്പലെന്നൊക്കെ നിന്നെ കൊണ്ടൊന്നിനും കഴിയില്ലടി, നിങ്ങളിപ്പോൾ ഇവിടെ നിന്ന് നാണം കെട്ട് പോകുന്നതിനേക്കാൾ നല്ലത് എൻ്റെ ഒരു ഔദാര്യമാണെന്ന് കൂട്ടിക്കോ, മറ്റുള്ളവർക്ക് മുന്നിൽ നാണം കെടുന്നതിനേക്കാൾ നല്ലത് ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കോ എന്ന് പറയണ്ട. അപ്പോൾ അത് കേൾക്കുന്ന നിധി പറയാണ്, അങ്ങനെ ഇറങ്ങി പോവാനല്ലല്ലോ ഞാൻ ഈ വസ്തു വാങ്ങാൻ വന്നിട്ടുണ്ടെങ്കിൽ ഈ വസ്തു വാങ്ങുകയും എൻ്റെ പേരിലാക്കുകയും ചെയ്യും. ആഹാ, നീ ആൾ കൊള്ളാലോ, ഇത്ര വലിയ വെല്ലുവിളി, എന്താ സംശയം? ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ, പഴയകാല ഒരു സുഹൃത്താവോ എന്തോ എന്ന് എനിക്കറിയില്ല, നിങ്ങളുടെ ഇതിൽ എങ്ങനെയാണ് നിങ്ങൾ അവരെ കണ്ടിരിക്കുന്നത് എന്നറിയില്ല, അതുകൊണ്ട് നിർമ്മല എന്ന് പറയുന്ന സ്ത്രീയെ നിങ്ങൾ അറിയോ? അത് കേൾക്കുന്ന സി കെ സി ഭൂമി രണ്ടായി പിളർന്നതുപോലെ നിന്നിങ്ങനെ ആടുകയാണ് കേട്ടോ. ഇങ്ങനെ നിന്ന് ആട് ആടുന്നുണ്ട്. ആ സമയം എന്താ നിങ്ങൾക്ക് നിർമ്മല എന്ന പേര് കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്കൊരു ഒരു കിടുങ്ങൽ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഏത് നിർമ്മല, എന്ത് നിർമ്മല? അതെ, നിങ്ങളൊരു നിർമ്മലയെ അറിയോ? നിങ്ങൾ പഴയ കാലത്ത് സ്നേഹിച്ച് നടന്നിരുന്ന ഒരു നിർമ്മല, എന്നിട്ട് അവർ ഗർഭിണിയായപ്പോൾ നിങ്ങൾ അവരെ വഴിയിൽ ഉപേക്ഷിച്ചു പോയൊരു നിർമ്മല, ആ ഗർഭിണിയായ കുഞ്ഞിനെയും അവരെയോടും റെയിൽവേ ട്രാക്കിൽ ചാടി മരിക്കാൻ പോയ ആ നിർമ്മല, എന്താ ഇനി ഇതിലും വലിയ തെളിവുകൾ ഞാൻ നിങ്ങൾക്ക് തരണോ? ഓ, ഞാൻ നിങ്ങളോട് സംസാരിക്കാനില്ല, നിങ്ങൾ എന്തായാലും പതൊക്കെ പറഞ്ഞാലും ഏത് നിർമ്മല എന്ത് നിർമ്മല എന്നൊക്കെ എന്നോട് പറയെങ്കിലും നിങ്ങളുടെ മുഖത്ത് തന്നെ ആ പേടി ഞാൻ കാണുന്നുണ്ട്. നിർമ്മല എന്ന വ്യക്തിയെ നിങ്ങൾ പേടിക്കുന്നു.
എന്തായാലും ഞാനിനി വേണ്ടത് ചെയ്തോളാം. അപ്പോഴേക്കും സി കെ സി പറയണേ, നീ ഏത് നിർമ്മല എന്ത് നിർമ്മല പറഞ്ഞിട്ടും കാര്യമില്ല, ഞാൻ ഈ പ്രോപ്പർട്ടി എന്റെ പേരിൽ ഇല്ല, ആ പ്രോപ്പർട്ടി എനിക്കുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളത് നിങ്ങളുടെ പേരിലാക്കി കഴിഞ്ഞാൽ എന്റെ പേരിൽ വരേണ്ട വസ്തു എന്റെ പേരിൽ വരാതെ നിങ്ങളുടെ പേരിലോട്ടാണ് വരുന്നതെങ്കിൽ ജ്യോതിർമയിയോട് ഈ കാര്യങ്ങളെല്ലാം ഞാൻ പറയുമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് സി കെ സി അയ്യോ ക്ഷമിക്കണം, എന്നോട് ക്ഷമിക്കണം, ഞാൻ നിന്റെ കാല് പിടിക്കാം, ഒരിക്കലും എന്റെ ജീവിതം തകർക്കരുത്, ജ്യോതിർമയിയോട് ഈ കാര്യങ്ങളൊന്നും പറയരുത്, അവളെ അറിഞ്ഞു കഴിഞ്ഞാൽ അവളെന്നെ കൊല്ലുമെന്ന് പറയുമ്പോൾ ആഹാ ഇത് തന്നെയാണ് എനിക്കും കേൾക്കേണ്ടത്, അവൾ നിങ്ങളെ കൊല്ലുമെങ്കിൽ ഞാനിത് അറിയിച്ചോളാം, അപ്പം നിങ്ങളുടെ ഈ താണ്ഡവം ഇന്നത്തോടു കൂടി നിൽക്കുമല്ലോ. അയ്യോ നിനക്കെന്താ ആവശ്യം, ആ പ്രോപ്പർട്ടി നിന്റെ പേരിലാക്കുക എന്നുള്ളതല്ലേ, അത് ഞാൻ ആക്കിത്തരാം എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ആ രജിസ്റ്റർ ഓഫീസിൽ വെച്ച് നടക്കുന്ന കിടുക്കൻ സംഭവമാണ്. അപ്പോൾ ഇതിന്റെ ബാക്കി റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ എനിക്ക് പെട്ടെന്ന് ലഭിക്കും കേട്ടോ.